നമസ്കാരം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അമേരിക്കയിലും രക്ഷയില്ല. അത്തരത്തിലൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഹൗസിന് മുന്നിൽ അമേരിക്കൻ ഭരണകൂടവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയിലെ ഫലസ്തീൻ അനുകൂല വിഭാഗം ഫലസ്തീൻ കൊടികൾ ഉയർത്തി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ചില അക്രമങ്ങൾ നടത്തിയിരിക്കുന്നു, ചില അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണിന് മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രിയെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും, ഇസ്രായേലികളെ സംരക്ഷിക്കും, ഗസയെ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു, ഗസയെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നു, ഇസ്രായേലികളുടെ സുരക്ഷ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നൊക്കെയുള്ള ചില പ്രഖ്യാപനങ്ങൾ ഡൊണാൾഡ് ട്രംപ് നടത്തിയിരുന്നു. ഈ പ്രഖ്യാപനങ്ങളുടെ ഭാഗമായി നിരവധി രാജ്യങ്ങൾ ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയിലെ ഒരു വലിയ വിഭാഗം ഡൊണാൾഡ് ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ വെച്ച് പോലും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കയ്യേറ്റം ചെയ്യാൻ ഞങ്ങൾ മടിക്കില്ല എന്നൊരു പ്രഖ്യാപനം നടത്തുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. വൈറ്റ് ഹൗസിൽ നിന്നും അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കോഴിമുട്ടയും അതുപോലെ തന്നെ ചുവന്ന പെയിന്റും എറിഞ്ഞാണ് അമേരിക്കയിലെ ഫലസ്തീനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം എതിരേറ്റത്. ഇവർ ഇസ്രായേൽ പ്രധാനമന്ത്രി സഞ്ചരിച്ച വാഹന വ്യൂഹത്തിന് നേരെ ചുവന്ന പെയിന്റും കോഴിമുട്ടയും ഒക്കെ എറിയുന്ന സമയത്ത് ഫലസ്തീൻ പതാക ഉയർത്തിപ്പിടിച്ചിരുന്നു എന്ന വളരെ വ്യക്തമായ ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള വ്യവസ്ഥയുടെ ഭാഗമായി മൂന്ന് ഇസ്രായേൽ ബന്ദികളെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് ഇവിടെ റെഡ് ക്രോസിന് കൈമാറിയ ഒരു ദിവസമാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള അമേരിക്കയിൽ പോലും ഇസ്രായേൽ പ്രധാനമന്ത്രി സുരക്ഷിതനല്ല എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. നമുക്കറിയാം, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലവിൽ വന്നതിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഇസ്രായേൽ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും അവരുടെ വിദേശ യാത്രകൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അവർക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല. അമേരിക്കൻ യാത്ര പോലും ഇസ്രായേൽ പ്രധാനമന്ത്രി പലപ്പോഴും മാറ്റിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് അമേരിക്കയിൽ പോലും ഇസ്രായേൽ പ്രധാനമന്ത്രി, അതായത് ഡൊണാൾഡ് ട്രംപ് എത്ര സംരക്ഷിക്കാൻ ശ്രമിച്ചാലും സുരക്ഷിതനല്ല എന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് അൽക്കസാം ബ്രിഗേഡ് ഇസ്രായേൽ ബന്ദികളെ കൈമാറുന്ന സമയത്ത് ഇസ്രായേലിനെ കൂടുതൽ ഭയപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ കൂടി ഗസയിൽ ഉണ്ടായിരിക്കുന്നു. ബന്ദിമോചനത്തിന്റെ ഭാഗമായി വലിയൊരു പരേഡ് അൽക്കസാം ബ്രിഗേഡിന്റെ പ്രവർത്തകർ ഗസയിൽ നടത്തിയിരിക്കുന്നു. ഇവിടെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ബന്ദികളെ കൈമാറുന്ന സമയത്തൊക്കെ ഹമാസ് അതിന്റെ ശക്തി പ്രകടിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ഹമാസും ഹമാസിന്റെ സായുധ വിഭാഗമായിട്ടുള്ള അൽക്കസാം ബ്രിഗേഡും വലിയ ശക്തി പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഈ ശക്തി പ്രകടനങ്ങളൊക്കെ ഇസ്രായേലികളെ അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു.
ഒരുപാട് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഗസക്കെതിരെ അത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും തുരങ്കങ്ങളെല്ലാം ഞങ്ങൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും തുരങ്ക ശൃംഖലകളുടെ എഴുപത്തിയഞ്ച് ശതമാനവും ഇപ്പോൾ അവശേഷിക്കുന്നില്ല എന്ന പ്രഖ്യാപനം നടത്തിയിട്ടും തുടർച്ചയായി ഹമാസ് അതിന്റെ ശക്തി ഇസ്രായേലിന് മുന്നിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇവിടെ ബന്ദികളെ കൈമാറുന്ന സമയത്ത് ബന്ദികളെ തടവിൽ പാർപ്പിച്ചിരുന്ന ആളുകളെ അവരെ ഒരു നിലക്കും ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ള ചില വസ്തുതകൾ കൂടെ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഹമാസിന് കഴിയുന്നു. അതേസമയം ഇസ്രായേൽ ഇരുപതും ഇരുപത്തിയഞ്ച് വർഷവുമൊക്കെ തടവിലാക്കിയ ആളുകളെ പുറത്തേക്ക് വിടുമ്പോൾ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി തടവിലാക്കിയിട്ടുള്ള ആളുകളെയൊക്കെ പുറത്തേക്ക് വിടുമ്പോൾ അവർക്ക് ഭക്ഷണവും മരുന്നും വെള്ളവും ഒന്നും കൃത്യമായി കിട്ടിയിട്ടില്ല എന്നുള്ള ചില വസ്തുതകളും ലോകം മനസ്സിലാക്കുകയാണ്. എല്ലാ നിലക്കും ഇസ്രായേലും അമേരിക്കയും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരുന്നുണ്ട്. ഹമാസിന്റെ പരമോന്നത നേതാക്കൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ടെഹ്റാനിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ആരംഭിച്ച സമയം മുതൽക്ക് ഹമാസിനെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്ന ഹിസ്ബുള്ളയെ, ഹൂത്തികളെയൊക്കെ എല്ലാ നിലക്കും പിന്തുണച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഏറ്റവും അവസാനം ഇസ്രായേലിനെ ഇറാൻ നേരിട്ട് ആക്രമിക്കുന്ന ചില സംഭവങ്ങൾ പോലും ഉണ്ടായി. ഈ കഴിഞ്ഞ സമയത്ത് ഇറാൻ അമേരിക്കക്കെതിരെയും ചില ഭീഷണികൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇപ്പോഴിതാ ഞങ്ങൾ ഹമാസിനെ പിന്തുണക്കുന്നത് തുടരും, ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കാതെ പുറകോട്ടില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹമാസിന്റെ പരമോന്നത നേതാക്കൾ റഷ്യയിലെ മോസ്കോയിൽ ഒരു ചർച്ചക്കെത്തിയത്. റഷ്യയുമായി, അതായത് അമേരിക്ക ഗസ പിടിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് അത്തരത്തിലൊരു ചർച്ചയുണ്ടായത്. ഈ ചർച്ചയ്ക്ക് ശേഷമാണ് ഇറാനുമായി ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുന്നത്. ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്തകൾക്ക് പുറമെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ ഇറാന്റെ ഭാഗത്തു നിന്നും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. S U thirty five Flanker fighter jet എന്ന് പറയുന്ന ഒരു വിമാനം ഇറാൻ ഇന്ന് റഷ്യയിൽ നിന്നും വാങ്ങിച്ചിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളുടെ കുറവുണ്ട് ഇറാനി എന്നുള്ള വാർത്ത അത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള വാർത്തയാണ്. നമുക്കറിയാം, ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പഴഞ്ചൻ ഹെലികോപ്റ്ററിൽ സഞ്ചരിക്കുന്ന സമയത്താണ് അദ്ദേഹം അപകടത്തിൽപ്പെട്ടത്. പല വിമാനങ്ങളുടെയും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളുടെയും ഒന്നും സ്പെയർ പാർട്സുകൾ ഉപരോധം കാരണം ഇറാന് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
എന്നാൽ മറ്റെല്ലാ നിലക്കും ഇറാൻ വളരെ ശക്തരാണ്. സൈന്യമുണ്ട്, അതുപോലെ തന്നെ പടക്കപ്പലുകളുണ്ട്. മറ്റുള്ള സംവിധാനങ്ങളിൽ ഒന്നും ഇറാൻ അത്ര മോശമല്ല. എന്നാൽ ഇപ്പോഴിതാ ഇറാൻ വീണ്ടും റഷ്യയിൽ നിന്ന്, ഇതിനു മുമ്പും പല ഡീലുകളും നടത്തിയിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ വീണ്ടും റഷ്യയിൽ നിന്ന് ഫൈറ്റർ ജെറ്റുകൾ വാങ്ങിച്ചിരിക്കുന്നു. എസ് യു തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫ്ലൈങ്കർ ഫൈറ്റർ ജെറ്റ് വാങ്ങിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാലും ഇസ്രായേലും അമേരിക്കയും ചേർന്ന് വീണ്ടും ഗസ പിടിച്ചടക്കാനും ഗസയെ ആക്രമിക്കാനും ഒക്കെയുള്ള പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ, ബന്ദിമോചനം അവസാനിപ്പിച്ചതിനു ശേഷം പ്രശ്നങ്ങൾ വീണ്ടും തുടരുന്നതിനു വേണ്ടി, തുടങ്ങുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾ നടത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഹമാസും തിരക്കിട്ട ചർച്ചകളിലാണ്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഇറാൻ വലിയ ഡീലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.